السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. قال رسول الله صلى الله عليه وسلم: إن لكل أمة فتنة وفتنة أمتي المال. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇന്നലി കുല്ലി ഉമ്മത്തിൻ, എല്ലാ സമുദായത്തിനുമുണ്ട് ഫിത്നത്തൻ, ഓരോ കുഴപ്പങ്ങൾ. ഓരോ സമുദായത്തിലും ആ സമുദായത്തിന്റെ അന്തകനാകുന്ന, ആ സമുദായത്തിന്റെ നാശത്തിന് കാരണമാകുന്ന എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടായിട്ടുണ്ട്. വഫിത്നത്ത് ഉമ്മത്തി, എന്റെ ഉമ്മത്തിന്റെ കുഴപ്പം, എന്റെ ഉമ്മത്തിന്റെ അന്തകനാകുന്ന, എന്റെ ഉമ്മത്തിന്റെ നാശത്തിന് കാരണമാകുന്ന കുഴപ്പം അൽമാലു, സമ്പത്തായിരിക്കും, സാമ്പത്തികമായിരിക്കും. ലക്ഷ്യം സാമ്പത്തികമാകുമ്പോൾ വ്യക്തിബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, ധാർമ്മിക ചിന്തകൾ ചിന്തകൾ എല്ലാം തകരുന്നത് നമുക്ക് കാണാം. സമ്പത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ സമ്പത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ ആദർശത്തിന് പ്രാധാന്യം കുറയുന്നു, വ്യക്തിബന്ധങ്ങൾക്ക് പ്രാധാന്യം കുറയുന്നു, കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കുറയുന്നു. പല അരുതായ്മകളും അധാർമികതകളും അതുമൂലമുണ്ടാകുന്നു. അങ്ങനെ ആ സമൂഹത്തിന്റെ, സമുദായത്തിന്റെ അസ്തിത്വവും അഭിമാനവും തകരുന്ന അവസ്ഥയാണ് ലോകത്ത് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഉമ്മത്തിന്റെ അന്തകനാകുന്ന, ഈ ഉമ്മത്തിന്റെ നാശത്തിന് കാരണമാകുന്ന ഏറ്റവും വലിയ ഘടകം അത് സമ്പത്തായിരിക്കും, സാമ്പത്തികമായിരിക്കും എന്ന ഒരു താക്കീതാണ്, മുന്നറിയിപ്പാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നൽകുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.